പക്ഷെ സി പി എമ്മിന്റെ ഒരു രീതിയല്ലല്ലോ സാർ മുതിർന്ന നേതാക്കളെ അടക്കം ഈ ആക്ഷേപിക്കുമ്പോൾ മൗനം പാലിക്കുക എന്നുള്ളത്.
ഞാൻ ഞാൻ പറഞ്ഞ അതല്ല, ഞാൻ അല്ലല്ല ഞാൻ സിസ്റ്റർ ഞാനതല്ല പറഞ്ഞത്. അതിനെപ്പറ്റിയും എനിക്ക് വലിയ നിങ്ങളുടെ മൊബൈലുണ്ടെന്ന് ഇല്ല. ഞാൻ ഒരു പോസ്റ്റ് പോലും ഞാനല്ല പോസ്റ്റ് ചെയ്യുന്നത്. അത് എൻ്റെ വീട്ടിലുള്ളവർ പോസ്റ്റ് ചെയ്ത് തരും. ഞാൻ വെളിയിൽ നിന്ന് ആരെയും വെച്ചിട്ടില്ല. എനിക്ക് കമ്പ്യൂട്ടർ റൂമുമില്ല, കമ്പ്യൂട്ടറുമില്ല, ഒന്നുമില്ല. ഞങ്ങൾ ഒറ്റയ്ക്കാണ് അതൊക്കെ ചെയ്യുന്നത്. ആരെ ആക്ഷേപിച്ചൊരു പോസ്റ്റ് എന്ന് വരെ എൻ്റെ മൊബൈലിൽ കാണിച്ചു തരാമോ? എൻ്റെ എൻ്റെ പേര് കാണിച്ചു തരാമോ? ഞാൻ ആരെയും ആക്ഷേപിക്കാറില്ല. പൊതുവായ കാര്യങ്ങൾ പറയും, സാമൂഹ്യമായ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ബലം. അതുകൊണ്ട് എനിക്കൊന്നും പറ്റിയിട്ടില്ല. എനിക്കെന്ത് പറ്റാനാ? അത് news എയ്റ്റീനിലെ ഡിസ്കഷനിൽ അവർ നാലുപേരും പറഞ്ഞല്ലോ, ഇത് G Sudhakaran സംഭവിക്കില്ല, അദ്ദേഹത്തെ ബാധിക്കത്തേയില്ല. news എയ്റ്റീനിലോട് ചർച്ച ഉണ്ടായിരുന്നല്ലോ നാലുപേരുടെ. റിപ്പോർട്ടറല്ല, news എയ്റ്റീനിലല്ലേ, റിപ്പോർട്ടറിലായിരുന്നു. ജയചന്ദ്രനൊക്കെ പങ്കെടുത്ത്.
പറഞ്ഞോ.
news എയ്റ്റീനിലോ
ജയചന്ദ്രൻ ഇടതുപക്ഷക്കാരനും സി പി എംകാരനുമല്ലേ? പുള്ളി ഇതിനെ വർഷത്തിനൊക്കെ പറഞ്ഞല്ലോ.
ഇതൊരു കേഡർ സ്വഭാവമുള്ള പാർട്ടിയുടെ രീതിയല്ലല്ലോ സാർ
പാർട്ടി എന്ത് പിഴച്ചെന്ന്?
ഇപ്പൊ ശൈലജ ടീച്ചർക്കെതിരെ,
ഇത് പാർട്ടി അല്ലല്ലോ. ഇതൊന്നും പാർട്ടിക്ക് ഞാൻ അങ്ങനെ ചെയ്യാൻ പറ്റും? പാർട്ടി അങ്ങനെ ചെയ്യത്തില്ലല്ലോ. പാർട്ടിയല്ല, പാർട്ടിയോടൊക്കെ ബന്ധപ്പെട്ടവർ കാണുമായിരിക്കും, താഴത്തെ നിലയിലൊക്കെ കാണുമായിരിക്കാം.
ഈ പൊളിറ്റിക്കൽ ക്രിമിനലിസം എന്നുള്ള
അത്തരം ആളുകളെ നിയന്ത്രിക്കേണ്ടത് പാർട്ടി നേതാക്കളല്ലേ?
ഏ
നേതാക്കൾക്കെതിരെ ഇങ്ങനെ വിമർശനം വരുന്ന സമയത്ത് നിയന്ത്രിക്കേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ
കാരണം സി പി എം ഒരു
സാർ, നിയന്ത്രിക്ക നിയന്ത്രിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇവർ പാർട്ടി നിയന്ത്രിക്കാൻ പറ്റുന്നവരല്ലെങ്കിലോ?
പലരും പാർട്ടി മുഖമുള്ള ആളുകളാണ് സോഷ്യൽ മീഡിയ.
ആയിരിക്കാം ചിലരൊക്കെ, എല്ലാവരും ഒന്നും പറയാൻ പറ്റത്തില്ല, ചിലരൊക്കെ.
ഈ അടു- അടുത്ത അടുത്ത കാലത്തായിട്ട്
പാർട്ടി മുഖമല്ല, പാർട്ടിക്ക് വേണ്ടിയാന്നും പറഞ്ഞ് ഓരോന്ന് എഴുതി വെച്ച് പാർട്ടിയുടെ പിന്തുണ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരാ അവര്.
അത്
അടുത്ത കാലത്തായിട്ട്
ഇപ്പൊ ഗോവിന്ദ മാഷൊന്നും ഈ സൈബർ എന്താ സൈബർ പോരാളികളോ എന്തോടെ പേര്, ആ അത് പോട്ടെ.
സൈബർ ഗുണ്ടകൾ, സൈബർ സഖാക്കൾ,
അല്ല, സൈബർ അദ്ദേഹം ഒന്നും അതിനെ അംഗീകരിച്ചിട്ടില്ലല്ലോ. അദ്ദേഹം പറഞ്ഞല്ലോ ഒരിക്കലേ, ഇവരൊന്നും വഴിയല്ല പാർട്ടി വളരുന്നത്.
ഈ അടുത്ത കാലത്തായിട്ട് പാർട്ടി നേതാക്കന്മാരെയും അത്തരം കാര്യങ്ങളെയൊക്കെ ന്യായീകരിക്കുകയും അവ- അവ- അവരെ ആക്രമിക്കുകയൊക്കെ ചെയ്യുന്നത് ഈ സൈബർ മേഖലയിലാണ്.
സാർ ഇത് പറയുന്ന കേക്ക്, ഇതൊന്നും ഞാനൊരൊറ്റ എണ്ണം വായിച്ചിട്ടില്ല. കാരണം എൻ്റെ ചെറിയ നോക്കിയ മൊബൈലിൽ ഇത് കിട്ടത്തില്ല. പക്ഷെ എൻ്റെ വൈഫിൻ്റെ കയ്യിലിതുണ്ട്. അപൂർവമായിട്ട് ചിലത് അവരെന്നെ കേൾപ്പിക്കും, ഞാൻ കൂടുതൽ കേൾക്കത്തുമില്ല. ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല.
ഈ പൊളിറ്റിക്കൽ ക്രിമിനലിസം
ഇതൊന്നും ഇതൊന്നും പൊതുജനങ്ങളെ ബാധിക്കുന്നതല്ല. പൊതുജനങ്ങൾ ഇതൊന്നും വായിച്ച് സന്തോഷിക്കത്തില്ല. അതൊക്കെ ആൾ മനസ്സിലാക്കിയിരിക്കണം.
ഈ പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ ക്രിമിനൽ
ഈ മന്ത്രി സജി ചെറിയാനും ഇത് സംബന്ധിച്ച് പ്രതികരിച്ചു.
അത് ഞാൻ മുമ്പ് പറഞ്ഞല്ലേ, രണ്ടു വർഷം മുമ്പ് പറഞ്ഞല്ലേ.
പൊളിറ്റിക്കൽ ക്രിമിനലിസം എന്നുള്ള ആ നിലപാട് ഇപ്പോഴും സാർ ഉറച്ചു നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു നീക്കം സാറിന് നേരെ ഉണ്ട്.
അല്ല അല്ല അങ്ങനെ പൊളിറ്റിക്കൽ ക്രിമിനലിസം ഇല്ലെന്ന് നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ നിഷേധിക്കുക.
അതാണ് ഇതിന്റെയൊക്കെ പിന്നിലെന്ന് തോന്നുന്നുണ്ട്.
പൊളിറ്റിക്സിനകത്ത് ക്രിമിനൽ സ്വഭാവമുള്ള രീതികൾ ഇല്ല എന്നാണ് പറയുന്നതെങ്കിൽ നിങ്ങളത് നിഷേധിച്ചോളുക. ആ
ബോധപൂർവമുള്ള അപമാനിക്കലിന് പിന്നിൽ ആ ഒരു സംഘടന.
ബോധപൂർവ്വം അവമാനിച്ചതല്ലേ, പ്രത്യേകിച്ച് പറയണോ ഞാനത്? ഞാനാണ് പറയണത്. നിങ്ങൾ തന്നെ പറഞ്ഞിരിക്കുകയല്ലേ നിങ്ങളുടെ ടെലിവിഷനുകൾ ബോധപൂർവമാണെന്ന്.
അല്ല, ഈ ഭരണഘടനയെ പറ്റി മന്ത്രി സജി ചെറിയാനാണ് കുന്തവും കുടച്ചക്രവും എന്ന് പറഞ്ഞത്. അപ്പം അത് അദ്ദേഹത്തെ ഉദ്ദേശിച്ചാണ്.
ഞാൻ അദ്ദേഹത്തെ ഉദ്ദേശിച്ചാണെന്ന് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഒരാളാ പറഞ്ഞത്, ഞാനല്ലല്ലോ പറഞ്ഞേ അദ്ദേഹത്തെ പറ്റിയാണെന്ന്.
വ്യാഖ്യാനം.
വ്യാഖ്യാനമല്ലേ? കുന്തവും കുടച്ചക്രവും എന്ന് പറഞ്ഞാൽ ഉടനെ സഹിച്ചറിയാൻ പതിച്ചു കിട്ടിയതാണോ ഈ വാക്കുകൾ? യുവതയിലെ കുന്തവും കുടച്ചക്രവും എന്നാണ്. കവിത ആദ്യം വായിക്കുക.
എസ് എഫ് ഐ എന്താണെന്നും എന്തായിരുന്നു അതിന് മഹത്തായ ആശയങ്ങൾ എന്താണെന്നും ആണ് അത് പറഞ്ഞിരിക്കുന്നത്. അതിന് വിപരീതമായി അതിനകത്ത് വന്നിട്ട് ചെയ്യുന്നവരെയാണ് വിമർശിച്ചിരിക്കുന്നത്, എസ് എഫ് ഐയെ അല്ല. നിങ്ങളെല്ലാം കൊടുക്കുന്ന എസ് എഫ് ഐയെ വിമർശിച്ചു. എസ് എഫ് ഐ എന്ത് വിമർശിച്ചു? അതിന്റെ മുദ്രാവാക്യം സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യമാണ്. വിമർശിക്കാൻ പറ്റുമോ? ഫ്രഞ്ച് വിപ്ലവത്തെ തന്നെ ഉയർന്ന മുദ്രാവാക്യമല്ലേ? അത്ര മഹത്തായ ആശയങ്ങളുടെ വലിയൊരു പ്രസ്ഥാനമാണ്. ഞങ്ങളൊക്കെ അത് തുടക്കത്തിലേ ഉള്ളവരല്ലേ? അപ്പൊ അതിനകത്ത് പലരും ചാടി കയറുന്നുണ്ട്. അവര് എസ് എഫ് ഐയുടെ നയത്തിനും പരിപാടിക്കും വിപരീതമായി ഓരോന്ന് ചെയ്യുകയും നേതാക്കന്മാരെ ആക്ഷേപിക്കുകയും കൊരങ്ങിന്റെ മുഷ്ടിയാണ് മർക്കടന്റെ മുഷ്ടിയാണെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുകയൊക്കെ ചെയ്യാണ്. ആക്ഷേപിച്ചാൽ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്നു.
ജി സു- ജി സു-
ആ നിലയിൽ വന്നിട്ട് വേണം ഞാൻ ആക്ഷേപിച്ചുണ്ടോ? അപ്പൊ ഇത്തരക്കാർ എവിടം വരെ കയറി എന്നുള്ള ഞാൻ പറയുന്നത്.
ഒരു താക്കീത് പോലും കൊടുത്തിട്ടില്ല.
ഇല്ല, താക്കീത് കൊടുക്കേണ്ടതാണ് നല്ലത്. പറയേണ്ടത് പറഞ്ഞല്ലോ, ആൾക്കാർക്ക് മനസ്സിലായില്ല എന്തിനാ താക്കീത് കൊടുക്കണം?
ജി സുധാകരനെ പോലൊരാളെ കുറിച്ച് ഇങ്ങനെ പലതരത്തിൽ ആക്രമണം നടത്തുമ്പോൾ പാർട്ടിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ വലിയ പിന്തുണ പുറത്തു നിന്നാണ് കിട്ടുന്നത്.
അതും എസ് എഫ് ഐയുടെ
അല്ല, പിന്തുണ എന്ന് പറഞ്ഞാൽ പാർട്ടി എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ഒരു ഓർഗനൈസേഷൻ മാത്രമാണ്. അതിനകത്ത് നാലഞ്ച് ലക്ഷം ആളേ ഉള്ളൂ. മുന്നൂറ്റമ്പത് ലക്ഷം ആളുണ്ട് കേരളത്തിൽ. അവരുടെ പിന്തുണയല്ലേ പാർട്ടി നിലനിൽക്കൂ? അല്ല, പാർട്ടി ഇലക്ഷൻ നിൽക്കുന്ന ഈ പിന്തുണ തേടാനല്ലേ? അതൊക്കെ it goes without saying. പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ഇതിലൊന്നും ഒരു പ്രശ്നമില്ല.
സാർ നേരത്തെ സൂചിപ്പിച്ച
പത്തറുപത്തിരണ്ട് വർഷമായിട്ട് ഇതൊക്കെ നമുക്ക് നേരിടാനുള്ള കഴിവില്ല. എന്തിനാ അവരങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല.
എസ് എഫ്
അതായത് ജനങ്ങളുടെ പിന്തുണയാണ് ഇപ്പോഴും തന്റെ കരുത്ത്.
എപ്പോഴും അങ്ങനെയാണല്ലോ. ഞങ്ങളുടെ എല്ലാവരുടെയും കരുത്തതാണല്ലോ. ജനങ്ങളുടെ പിന്തുണയില്ലേ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താ? It's a mass revolutionary party.
S
ബഹുജനങ്ങളുടെ വിപ്ലവ പ്രസ്ഥാനമാണിത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് അതിനൊന്നും നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വിഷമമുണ്ടായെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട എന്ന് ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുക.
സാർ ഇതിലാണ് സൂചിപ്പിക്കുന്നത്, എസ് എഫ് ഐയുടെ സ്റ്റേറ്റ് ലീഡർഷിപ്പിലുള്ള ഒരാളാണ് ഒരു സീനിയർ നേതാവിനെ കുറിച്ച് ഇത്തരത്തിൽ മർക്കട മുഷ്ടി എന്നൊക്കെ പറഞ്ഞ് എഴുതുന്നത്.
ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് അയാൾ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു.
അതിനെതിരെ നേതൃത്വം മൗനമാണ്.
ഡി സി ഓഫീസിൽ കണ്ട് ഉറങ്ങിയ ആളാണ്. അവിടുന്ന് ഭക്ഷണം കഴിച്ച ആളാണ്. ഇപ്പോഴാൾ വരുന്നുണ്ടാവും. അവിടെ അയാൾ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അങ്ങനെയൊക്കെ വളർത്തിയെടുത്ത ഒരാളാണ്. അയാൾ നാളെ വളരണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ അയാളൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഈ ഇപ്പോഴേ ഈ അറ്റാക്കിലൊന്നും അയാളില്ല. അയാളെ നിർത്തി.
പക്ഷേ ഈ വിഷയങ്ങളെല്ലാം ജില്ലാ സെക്രട്ടറി മൗനമാണ്. എസ് എഫ് I
അതൊന്നും അറിയില്ല.
sir, മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പാലം
വിഷയത്തിലാണെങ്കിലും സോഷ്യൽ മീഡിയ വിഷയത്തിലാണെങ്കിലും.
ഞാൻ ഞാൻ ജില്ലാ സെക്രട്ടറിയെ പറ്റി എനിക്കൊരു പരാതിയില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അയാളെ കോളേജിൽ പഠിക്കുമ്പോഴേ അറിയാം. യാതൊരു പരാതിയില്ല. ഞാൻ എപ്പോഴും പിന്തുണച്ചിട്ടേ ഉള്ളൂ. എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയല്ല ഞാൻ പിന്തുണയ്ക്കുന്നത്, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയതുകൊണ്ട്.
സാർ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, സാറിന്റെ കാലത്താണ് അഞ്ഞൂറ് പാലങ്ങൾ, ആ മന്ത്രിസഭയുടെ കാലത്താണ് പതിനാല് പാലങ്ങളുടെ ടോൾ ഒഴിവാക്കിക്കൊണ്ട് വലിയ സംഭവം ഉണ്ടാക്കുകയും ചെയ്തു.
ഡിസൈൻ ചെയ്തത്. അതെ,
പക്ഷേ ടോൾ തിരിച്ചു വരുന്നു എന്നാണ് ഈ അറ്റാക്ക് പിണറായി കാലത്ത്.
അതറിയാം. അത് പുതിയ അത് പുതിയ കാലഘട്ടത്തിനനുസരണമായുള്ള വല്ല കാര്യമായിരിക്കും. അതേ എനിക്കറിയൂ. ഞാൻ ഗവൺമെന്റിലല്ലോ, എനിക്ക് പറയാൻ പറ്റില്ല. സാമ്പത്തിക
സാർ ടോളിനെ പിന്തുണയ്ക്കുന്നുണ്ടോ?
ഞാൻ പിന്തുണയ്ക്കുന്നതുകൊണ്ടാണ് അന്ന് ഞാൻ ക്യാൻസൽ ചെയ്തല്ലേ, പിന്നെ ഇപ്പം എന്നോട് ആ ചോദ്യം ചോദിക്കണ്ട. സാമ്പത്തികമായ പ്രയാസങ്ങൾ ഒക്കെ ഉള്ളതുകൊണ്ട് ചെറിയ തരത്തിലുള്ള വരുമാനത്തിന് വേണ്ടി ആയിരിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് അധികാരികൾ പറഞ്ഞത്. അത്രയേ ഉള്ളൂ.
ഇനി ഒരു വർഷം കൂടെ ഉള്ളു അടുത്തൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ്. സാർ പാർലമെന്റ് രംഗത്ത് ഇനിയും ഉണ്ടാവുമോ?
ഓ അടുത്ത അല്ല അല്ല പാർലമെന്റ് രംഗത്ത് ഉണ്ടാകാൻ വേണ്ടി ഞാൻ അതിനു വേണ്ടി ഒന്നും ചെയ്യുന്നില്ല.
ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്.
അതിനുവേണ്ടി ഇപ്പോൾ ഒന്നും ആഗ്രഹിച്ചിട്ടുമില്ല, ആരും എന്നോട് പറഞ്ഞിട്ടുമില്ല. പാർട്ടി അന്നെന്താ തീരുമാനിക്കാന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. അപ്പം അതേപ്പറ്റി നമ്മൾ ചർച്ച, ഇത്രയും കാര്യങ്ങളൊന്നും പറയാനല്ല വന്നത്. അതാണ് എനിക്കുള്ള പ്രശ്നം. നിങ്ങൾ ലോകത്തുള്ള എല്ലാം ചോദിക്കും.
ഫിസിക്കലിയും മെന്റലിയും ഓക്കെ ആണല്ലോ.
ഞാനിവിടെ വന്നത് ഈ പാലം കാണാനാണ്. അതുമായി ബന്ധപ്പെട്ടതെല്ലാം പറഞ്ഞു. പിന്നെ പറ്റത് പറയാവുന്ന പോലെ പറഞ്ഞു, അത്രയേ ഉള്ളൂ.